അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ.
ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്,
സലാം പറയും.
അസ്സലാമു അലൈക്കും.
ഞങ്ങളവിടെ റോഡ് പണിയാണ്. ഇതേ മണ്ണെടുക്കുക, പൊക്കളിയും വന്നിട്ട് മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സൗണ്ട്.
അതെ, രാവിലെ അല്ല, ഒരു 2-3 ദിവസമായി അവര് വന്നിട്ട് കട്ട വിരിക്കാനാ തോന്നുന്നുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് കട്ടയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലില്ല, അപ്പുറത്തെ വീട്ടിലൊക്കെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ട് കുറെ കട്ടകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് ഇപ്പം നമ്മുടെ ആ ഒരു സ്ഥലത്തിലേക്ക് മണ്ണും മാന്തി തുടങ്ങിയിരിക്കണ്. അതിന് മുമ്പൊക്കെ താഴത്തിലേക്ക് ഒരു ഇറക്കമാണ്. നമ്മുടെ റോഡ് അങ്ങനെ പോയ ഒരു കുണ്ട് പോലെയാ.
അതെ,
അപ്പം അവിടെ പോയിട്ടൊക്കെ അവര് മണ്ണ് മാന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ അവിടെ സ്റ്റോപ്പാക്കി വെച്ചങ്ങാണ്ട് ഇപ്പൊ ഈ സൈഡിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മാന്തി വരികയാണ്. ഇപ്പൊ നമ്മുടെ നേരെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് അവര് മാന്തിയിട്ട്. അതാണ് ഈ സൗണ്ടൊക്കെ കേൾക്കുന്നത് തന്നെ. ഇനി എപ്പോഴാ ഇത് പണി തീരാന്നൊന്നും അറിയില്ല. അപ്പൊ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ പോലെ എടുക്കാന്ന് വെച്ചിട്ടാണ്. അപ്പം ഇപ്പം മണ്ണ് മാന്തുന്നുണ്ട്, അതിന്റെ ഇതൊക്കെ കാണിച്ചു തരാട്ടാ.
എന്റെ കുണ്ടി പോകേണ്ടതായിരുന്നു.
ഇവര് ഇവിടുത്തെ മണ്ണൊക്കെ ഇളക്കിങ്ങാണ്ട് ഒരു വണ്ടിയുണ്ട്. വണ്ടി ഇപ്പൊ അവിടെ പോയി നിക്കണം. ആ വണ്ടിയിൽ അങ്ങോട്ട് കയറ്റിയിട്ട് മണ്ണിലോടൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് തട്ടലാണ് ചെയ്യുന്നത്. വണ്ടി വന്നോണ്ടിരിക്കുക, റിവേഴ്സ് എടുത്ത് വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ മണ്ണുകളൊക്കെ കോരിയിട്ട് ആ വണ്ടിയിലിടും. അങ്ങനെയാണ് ഇപ്പൊ ഇവര് ചെയ്തോണ്ടിരിക്കുന്നത്. അതാകുമ്പോ ഇവിടെ മെസ്സായിട്ട് കിടക്കില്ലല്ലോ. ഒരു ഹായ് പറഞ്ഞു. വണ്ടി വരുന്നുണ്ട് ട്ടോ. ഇനി അവര് ഈ മണ്ണ് ഇവിടെ മാന്തി വെച്ച മണ്ണൊക്കെ എടുത്തങ്ങാണ്ട് ആ വണ്ടിയിൽ ലോഡ് കയറ്റുക ചെയ്യാം. അപ്പൊ ഞങ്ങള് വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഇതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. വീഡിയോ പിടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണുണ്ടായിരുന്നത്. അപ്പോഴൊക്കെ ഉപ്പാനെ കാണാനില്ല. വണ്ടികളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പണിയായത് കാരണം വണ്ടിയിൽ പോവാൻ പറ്റില്ല എന്ന് വെച്ചിട്ടാ തോന്നുന്നുണ്ട്. മൂപ്പരെ കാണാനില്ല. കടയ്ക്ക് എങ്ങാണ്ട് പോയി തോന്നുന്നുണ്ട്.
ഇപ്പൊ വരാന്ന് പറഞ്ഞു,
ആ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
വിളിച്ചു.
അപ്പം ഉപ്പല്ലാത്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാകുമ്പോ ഫോൺ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് പറഞ്ഞാ മതിയല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ മണ്ണ് മാന്തണത് നോക്കിയിരിക്കുകയാണ് ഇവിടെ.
ഭയങ്കര സൗണ്ട്, അത് കാരണം വീഡിയോ പിടിക്കുമ്പളേ ചിലപ്പോഴൊക്കെ ക്ലിയർ കിട്ടിയില്ലെങ്കിലോന്ന് വെച്ചിട്ട്.
അതെ,
അപ്പൊ ഇപ്പൊ നിങ്ങൾക്കും ഇതൊന്ന് ഇടാ, ഞങ്ങൾക്കും രണ്ട് വാക്ക് സംസാരിക്കാലോ.
കാണിച്ചു തരണ്ട് കേട്ടോ. ഫുള്ള് മണ്ണൊക്കെ മാന്തി പിന്നെ മറ്റേ മെറ്റലും കാര്യങ്ങളൊക്കെ ഇടും എന്ന് പറയണ്ട, അതും കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ കട്ടയൊക്കെ വെച്ചിട്ട് ഫുള്ള് വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ.
ഞങ്ങളെ റോട്ടിക്ക് വരുമ്പോ എല്ലാ ഓട്ടോറിക്ഷക്കാരും പറയും, അയ്യോ നിങ്ങളെ റോട്ടിൽ എങ്ങനെ വരാനാ, എങ്ങനെ വരാനാ, നിങ്ങൾ കുറച്ച് മണ്ണൊക്കെ വെട്ടിയിട്ട് അവിടെ ഇടുക, എന്നാൽ തന്നെ വണ്ടി വലിക്കുള്ളൂ, വണ്ടി കയറുള്ളൂ എന്നൊക്കെ പറയും. ഇനി ഞങ്ങളെ റോഡ് അടിപൊളി റോഡാ, കട്ടയാണ്, ടാറിങ് അല്ല, കട്ട വിരിച്ചിട്ട് സൂപ്പർ റോഡാവും.
അതെ, ഇപ്പൊ അവര് റോഡ് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഒരു വളവ് തന്നെ ഇപ്പൊ വീതി കൂട്ടുന്ന കാരണം അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ, അല്ലെങ്കിലും വണ്ടികളും ടെമ്പോ ലോറി അടക്കം കയറും, ടിപ്പറും എല്ലാം കയറും ഇങ്ങോട്ട്.
അതെ, നമ്മളെ വീട്ടിന്റെ മേലെ ഇങ്ങനെ റൂം കയറ്റുമ്പോഴൊക്കെ ഈ ഒരു വഴി കൂടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും വരുന്ന ഒരു വഴി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതാണ് ഇത്തിരി കുഴപ്പമില്ലാത്ത വഴി. പിന്നെ ആ സൈഡിൽ കൂടെ ഒക്കെ വരികയെന്ന് പറഞ്ഞാൽ അതൊരു കയറ്റവും ഇറക്കവുമാണ്. അത് എളുപ്പമല്ല, നല്ല കയറ്റവും ഇറക്കമാ. അതിൽക്കൂടെ ഒന്നും വലിയ വലിയ വണ്ടികൾക്കൊന്നും വരാൻ പറ്റില്ല. പനി മീൻ വണ്ടി തന്നെ ലോഡാക്കിയാ പിന്നെ വരാൻ പറ്റില്ല ഇല്ലമ്മാ.
അതെ, ഇനിയിപ്പോൾ ഈ റോഡ് പണി കാരണം ഇനിയിപ്പോൾ മീനിനൊക്കെ പോകാൻ പറ്റുമോന്ന് അറിയില്ല. വണ്ടി മെറ്റലൊക്കെ വിരിച്ചാലും ഇപ്പം മണ്ണെടുത്ത് കുണ്ടും കുഴിയും പോലെയാണ് കിടക്കണത്. ഇനി വണ്ടിക്ക് എങ്ങനെ ബൈക്ക് കൊണ്ട് പോകാൻ പറ്റുമോന്ന് അറിയില്ല.
പിന്നെ വണ്ടികളൊക്കെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തെങ്ങാനും കൊണ്ടുപോയി ഇട്ടോ, പിന്നെ വന്നിട്ട് ഇത് കൂടെ വരേണ്ട ആവശ്യം വരില്ലല്ലോ, പിന്നെ പണി തുടങ്ങി അങ്ങോട്ട് വണ്ടിയൊന്നും കയറ്റാൻ പറ്റില്ല എന്നൊക്കെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നു.
വണ്ടി കൊണ്ട് വണ്ടികളൊക്കെ പുറത്ത് കൊണ്ട് വെച്ചോന്ന് പറഞ്ഞു. പക്ഷെ വണ്ടി കൊണ്ട് പുറത്തേക്ക് വെക്കാൻ പറഞ്ഞിട്ട് വണ്ടി പഞ്ചറായി.
അതെ,
ഞങ്ങളെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് പഞ്ചറാവും. മീനിന് പോകുമ്പോൾ കെട്ടി വെക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. പുലർച്ചെ കണിച്ചൊക്കെ മീനിന് പോണ നേരത്ത് ടയറ് പഞ്ചറാവും.
ഞങ്ങളെ വണ്ടിയുടെ സ്പെഷ്യാലിറ്റിയാണത്.
അതിവിടെ കുറേ ആയിട്ട് അങ്ങനെയാ.
ഇത് അവര് മണ്ണ് വന്നിട്ട് അതിലേക്ക് ലോഡ് കയറ്റുകയാണ്. ഇല്ല, നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടില് ഇതേ ഫുള്ള് മണ്ണ് ഇതാക്കിയിട്ടുണ്ട്. അവര് മാറ്റിയിട്ട് ആ സൈഡിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാ വണ്ടിക്കാരും അങ്ങോട്ട് പോയുള്ളൂ, അത് കാരണമാണ് കേട്ടോ ഇരുട്ടായിപ്പോൾ കാണിച്ചു തരാന്ന് വെച്ച്. അങ്ങനെ പണി തുടങ്ങി 2-3 ദിവസത്തിന് ശേഷം ഇവിടെയൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഇന്നലെയാണ് ഇവിടെ ഇങ്ങനെ കുണ്ടായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവര് എന്താണ് മെറ്റലിട്ടിട്ട് ഇത് നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്താണ് ഫുള്ള് കട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇതിൻ്റെ അടിയിൽ നമ്മുടെ പൈപ്പിൻ്റെ വെള്ളം പോണുണ്ട്. അത് കാരണമാണ് അവർ ആ മെറ്റലിട്ടിട്ട് നിറച്ചിട്ടുള്ളത് അവിടെ.
അതെ, JCB
എന്നിട്ടത് JCB അല്ല, അതിന് വേറെ എന്താ പോയ ആ വണ്ടി ആ പൊക്ലിയൻ തോന്നുന്നുണ്ട് എന്തോന്ന്.
JCB തന്നെ മണ്ണ് മാന്തുന്ന യന്ത്രം. പൊക്ലിയും വന്നിരിക്കുന്നുണ്ട് ഇവിടെ.
ആ വണ്ടി അതേ അവിടെ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ ഇളക്കി ഇളക്കി പോവുകയാണ് കേട്ടോ.
ഇത് ആദ്യം 3 അടി വഴിയായിരുന്നു, ഇപ്പോൾ ചെറിയൊരു വഴിയായിരുന്നു.
ചെറിയൊരു വഴിയായിരുന്നു.
ഇപ്പം അത് വീതി കൂട്ടി ഞങ്ങളുടെ ഭാഗത്തുനിന്നും പകുതി ഈ ഭാഗത്തുനിന്നും പകുതി എല്ലാമായിട്ട് ഇപ്പോൾ ഹൈവേ പോലെയായി. റോഡ് വലിയ വീതി കൂട്ടിയിട്ട് ഇനിയിപ്പോൾ മറ്റേതും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും.
അത്രയ്ക്കൊന്നുമില്ല.
വീതി കൂടി ഇപ്പം നമുക്ക് വികസനമായി. ഇനി നമുക്ക് ഒരു സെൻറ്റ് സ്ഥലം 20,000 ഉള്ളത് ഇപ്പോൾ നമുക്ക് 80,000 ആവും സെൻറ്റ് സ്ഥലത്തിനൊക്കെ. അങ്ങനെയൊക്കെ റേറ്റ് കൂടും.
നമ്മുടെ അഞ്ചി ചേച്ചി അവിടെ ഇരിക്കട്ടോ, വീഡിയോയിൽ പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആള് വിരുന്ന്.
അപ്പോൾ 5 ലക്ഷം ഉള്ളത് 10 ലക്ഷം ആവും, 5 ലക്ഷം ഉള്ളത് 10 ലക്ഷം ആവും. അങ്ങനെയൊക്കെ വികസനം വരുന്നത് നല്ലതാണ്. അപ്പോൾ റോഡ് വികസനം വന്നിട്ടുണ്ട്. അടുത്തത് കട്ട വിരിക്കും ഇവിടെ അടിപൊളിയായിട്ട്. ഇനി അവിടെ പൊക്കളിയും കിടക്കുന്നുണ്ട്.
അതെ, കട്ട വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
നാളെ തൊട്ട് കട്ട വിരിക്കും.
ഇതിന് തന്നെ ഇപ്പോൾ ഒരു നാല് ദിവസം പിടിച്ചിട്ടുണ്ടാ?
ആ, ഇതിന് ഒരാഴ്ചയായി.
അതെ, ഇതന്നെ തുടങ്ങിയിട്ട് ഒരാഴ്ച. എന്താ വെച്ചാൽ അവർ ഒരു ദിവസം പണി ചെയ്യും, പിന്നെ ലീവാക്കും.
പിന്നെ ഇവിടെ നിന്നിട്ടിട്ട് ആ ഇറക്കം വരെ ഉണ്ട്.
അങ്ങനെ പിന്നെ ഈ മെറ്റൽ എന്തൊക്കെയോ കിട്ടാനിട്ട് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഫൈനൽ ലുക്ക് കാണാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഇനി വേറെ സാധനം വന്ന് ജാമാക്കി ഉറപ്പിച്ച് പിന്നെ മേലെ ഇതൊക്കെ ഇട്ട് കട്ട വിരിക്കും.
കാരണം ഇതൊക്കെ ആദ്യം ഇട്ട ടാറാണ്, അതൊക്കെ അവർ പൊളിച്ചിട്ടിട്ടുണ്ട്.
അങ്ങനെയാണ് വിശേഷങ്ങൾ. പിന്നെ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. വാണിയമ്പാറയിൽ നിന്ന് വന്നതാണ് ഒരാൾ, പുതിയത് വിരുന്ന് വന്നിട്ടുള്ള വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി.
അപ്പോൾ ഇവിടെ നട്ടിട്ട് ആ അറ്റം വരെ ഉണ്ട്. നമ്മുടെ അപ്പുറത്തെ റോഡിലേക്ക്, മുല്ലശ്ശേരി റോഡിലേക്ക് ടച്ച് ചെയ്യും. പഞ്ചായത്ത് റോഡ് ആദ്യം ചെറിയ വഴിയായിരുന്നു, ഇപ്പോൾ വലിയ റോഡായി. ഇപ്പോൾ കാറും കണ്ണ് ചിമ്പി കണ്ടോ കാറ് ഓടിച്ചിട്ട് വരാം നമുക്ക്, ഒന്നും പേടിക്കണ്ട.
എന്താ വെച്ചാൽ ഇടയിലൊന്നുമില്ലല്ലോ.
ആ, അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ.
ഹായ്. അപ്പോൾ ഇന്ന് കറക്റ്റ് ഡേറ്റ് പറയുകയാണെങ്കിൽ ജനുവരി 8-ാം തീയതിയാണ് കേട്ടോ. ഇതിപ്പം ഡിസംബർ എപ്പോഴാണ് ലാസ്റ്റിലല്ലേ ഈ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഫുള്ള് കട്ടപ്പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം അതൊന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു, ഉപ്പയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും പറയുമ്പോ
എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ആൾ വീട്ടിൽ പോയി കയറുന്നു. അപ്പോൾ വീഡിയോസൊന്നും പിടിച്ചില്ല.
അതെ, അത് കാരണം വീഡിയോസ് ഒന്നും പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇവിടുന്ന് കുറേയൊക്കെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അത് അവിടെ ഇരുന്നിട്ട് ഇട്ടതാണ്.
അതെ,
പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ അപ്പോഴേക്കും റോഡ് കട്ട വിരിച്ച്,
എല്ലാം കഴിഞ്ഞു. ഞാൻ വരുമ്പോ പുതിയ റോട്ടിൽ കൂടെ ഇങ്ങനെ വണ്ടിയിൽ വരികയായിരുന്നു.
പക്ഷേ ഒടുക്കം തൊട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് അവസാനം വരുമ്പനിക്കും കട്ട വിരിക്കൽ കഴിഞ്ഞു. അപ്പോൾ പുതിയ റോഡൊക്കെ ആയി.
അതെ.
വെള്ളം രണ്ട് നേരം വെള്ളം നനയ്ക്കും ഞങ്ങൾ. ആ പൈപ്പ് കുത്തണ്ടേ, നനയ്ക്കട്ടെ.
അപ്പൊ നിങ്ങൾക്കും കൂടി റോഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉമ്മ അതേ പൈപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ഇപ്പൊ റോഡിൻ്റെ ഒരു ഇത് നല്ല രസമുണ്ട്. സംഭവം അടിപൊളിയായി ചെയ്തിട്ടുണ്ട് അവര്.
അപ്പോൾ ഇതാണ് നമ്മളുടെ പുതിയ റോഡ്. അപ്പോൾ ഈ റോഡ് നനച്ചാൽ നമ്മളെ ഭാഗത്തൊക്കെ അങ്ങോട്ട് അറ്റം വരെ ഒന്നും നനയ്ക്കാൻ പറ്റില്ല. നമുക്ക് പറ്റണത്രയ്ക്ക് നമ്മൾ നനയ്ക്കുന്നുണ്ട്, രണ്ട് നേരം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അവർ റോഡിട്ട് തന്നാലും അവരൊന്നും വന്ന് നനയ്ക്കൂല, നമ്മൾ നനയ്ക്കണം. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗം മുന്നിലുള്ളവരൊക്കെ നനയ്ക്കും. അപ്പോൾ ഞങ്ങളെ മുന്നിൽ മാത്രമല്ല അങ്ങോട്ടും നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പുതിയ റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിന് മുന്നിൽ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അടിപൊളി റോഡാക്കിയില്ലേ ഇപ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത് ഒടുക്കം തൊട്ട് അതാ അപ്പോൾ അവസാനിച്ചു, റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളെ മുന്നിലേക്ക് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.